അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് എന്താ പറയുക, ഉണക്കമീൻ മീൻകറിയായിരുന്നു, ഉണക്കമീൻ ചാറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉണക്കമീൻ പുളിവെള്ളം. കുറച്ച് ദിവസം നമ്മൾ പരിപ്പ് കറിയും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉണക്കമീൻ പുളിഞ്ചാറൊക്കെ കഴിച്ചിട്ട് ചോറ് കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഉണക്കമാന്തൾ പുളിവെള്ളവും പിന്നെ ഞങ്ങളിതിന് പുളിഞ്ചാറ് എന്നൊക്കെ പറയുക, പുളിഞ്ചാറും പിന്നെ ഉണക്കമീൻ വറുത്തതുമായിരുന്നു കേട്ടോ അന്നത്തെ ഉച്ചയ്ക്കുള്ള കൂട്ടാനും ചോറൊക്കെ. അപ്പോൾ ചോറ് ഞാൻ അതാ ഊറ്റിക്കൊണ്ടിരിക്കണുള്ളൂ. കുറച്ച് നേരം വൈകിട്ടാണ് ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മദ്രസയിലൊക്കെ വിട്ട് വന്ന് എന്നിട്ടൊക്കെയാണ് ചോറ് വെച്ചത് തന്നെ. അപ്പോൾ ഇത്തിരി വൈകിട്ടാണ് വെച്ചത്. അതൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഒരു കലാപരിപാടിയാണത്. ഒരു പിസ്സ ഉണ്ടാക്കി നോക്കിയതാണ്. കുറേ നാളായി കുഞ്ഞു ഇവർ പിസ്സ ഇതുവരെ കഴിച്ചിട്ടില്ല പറഞ്ഞിട്ട് ഞാൻ ഇവർക്ക് ഒരു ദിവസം വാഴാനിയിലാവുമ്പോൾ വാങ്ങിച്ചു കൊടുത്തു. പീസായിട്ട് വാങ്ങിക്കാൻ കിട്ടൂല, അതുപോലെ പീസായിട്ട് ഞാനൊരു വട്ടം വടക്കാഞ്ചേരി പോയിട്ട് വാങ്ങി കൊടുത്തു. ആരൊക്കെ കഴിച്ചു, കുട്ടികൾ കഴിച്ചു പറഞ്ഞിട്ട് വന്ന് പറഞ്ഞിട്ട് കുഞ്ഞു ഒരു വട്ടം വാങ്ങിത്തായുമ്മ, ഒരു വട്ടം വാങ്ങിത്തായ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അന്നൊരു ദിവസം വാഴാനിയിലാവുമ്പോൾ ഒരു ദിവസം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്താണെന്നറിയ, കുറച്ച് ദിവസം 2-3-4 ദിവസമായി കുഞ്ഞു പറയണു ഒന്ന് വാങ്ങിക്കുമോ ഒന്ന് വാങ്ങിക്കുമോ. ഇപ്പം ഞാൻ പറഞ്ഞു വാങ്ങിക്കില്ല. ഒന്നാമത്തെ ആച്ചൂട്ടനൊന്നും മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അവന് വയറിന് കംപ്ലൈൻറ്റ് വരികയാണ്. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ആച്ചൂട്ടന് പ്രശ്നമാവുകയാണ്. ഇച്ചമോൾക്കും ഉണ്ടാവും കേട്ടോ 2 ദിവസം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വാങ്ങി കൊടുക്കാനൊക്കെ പേടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നിയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ വിചാരിച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് നിങ്ങളെല്ലാവരും കണ്ടോയെന്നറിയില്ല. ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതുവരെ നിങ്ങളുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇനി മുതൽ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണില്ല. ഇന്നലത്തെ ഒരു വീഡിയോയുടെ കമൻ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനൊരു ക്രിസ്മസിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പായസം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇട്ടത്. അതിൽ തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. അവർ പറയണത് എന്താ മറ്റ് മതക്കാരുടെ ആചരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ മറ്റുള്ള മതത്തിനൊന്നും ആചരിക്കാറില്ല കേട്ടോ. നമ്മൾ ക്രിസ്മസിൻ്റെ അന്നല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ആ ഒരു പായസം ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയത് ശനിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച അല്ല, ഞായറാഴ്ച ദിവസം ഉണ്ടാക്കിയത്. തിങ്കളാഴ്ച അല്ലായിരുന്നു ക്രിസ്മസ്, അപ്പോൾ ഞായറാഴ്ച ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തിങ്കളാഴ്ച കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ക്രിസ്മസിൻ്റെ ദിവസമാണല്ലോ അത് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്രിസ്മസിന് ഇങ്ങനെ ഒരു പായസം വെച്ച് നോക്കുക എന്നുള്ളത്. പക്ഷേ അത് ഇത്ര വല്ലാത്ത തെറ്റാവും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ എന്തായാലും എനിക്ക് നല്ല വിഷമമായിട്ടാണ്. നിങ്ങൾ ഇത്രയും നാളും വീഡിയോ കണ്ടു, ഇഷ്ടമായിരുന്നു, പിന്നെ ഈ ഒരു കാരണത്താൽ ഇനി വീഡിയോ കാണില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. നമ്മളതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ മറ്റുള്ള മതത്തിന് ആചരിച്ചിട്ടില്ല. പിന്നെ നക്ഷത്രങ്ങളൊക്കെ തൂക്കിയത് നാളൊരു വേറെ കമൻറ്റ് ഉണ്ടായിരുന്നു, നക്ഷത്രങ്ങൾ തൂക്കിയത് പറഞ്ഞിട്ട്. നക്ഷത്രങ്ങളൊന്നും തൂക്കിയത് നമ്മളല്ല, നമ്മളിവിടെ 2 വീടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവരാണ് വാങ്ങിച്ചതും നക്ഷത്രങ്ങൾ തൂക്കിയതും ഒക്കെ. നമ്മൾ ഇതുവരെ നക്ഷത്രങ്ങളൊന്നും തൂക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല, എനിക്കും അറിയാം അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. ഞാൻ ഇതുവരെ നമ്മൾ ഒരു വീട്ടിലും നമ്മൾ നക്ഷത്രം വാങ്ങിച്ചിട്ടൊന്നും തൂക്കിയിട്ടില്ല. പിന്നെ ഈ എന്താ പറയുക, ഈ ഒരു കാരണത്താൽ നിങ്ങളങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയൊരു സങ്കടം തോന്നി. അപ്പം പിന്നെ വീഡിയോ കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഭാഗത്ത് നിന്ന് എന്താ ഉണ്ടായെന്നുള്ളതൊന്ന് പറയണ്ടേ, തിരുത്തണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളെ, ഒരു ജാതിക്കാരനും വന്ദിക്കാനും പോകുന്നില്ല, നിന്ദിക്കാനും, വന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്നും പറയാറുമില്ല, നമ്മൾ അവരുടെ കാര്യങ്ങളൊന്നും ഏറ്റെടുത്തിട്ട് നമ്മൾ ചെയ്യാറുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഓണം വന്നു കഴിഞ്ഞാൽ ഓണാശംസ പറയുന്നുണ്ട്, ക്രിസ്മസ് വരുമ്പോൾ ക്രിസ്മസ് ആശംസ പറയുന്നുണ്ട്, പെരുന്നാൾ വന്നാൽ ഈദ് മുബാറക്ക് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇതിൽ ഞാൻ അങ്ങനത്തെ ഒരു ടോക്കിൽ പറഞ്ഞു എന്നുള്ളൂ. അത്ര വല്ലാത്ത തെറ്റാവുന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു കമൻറ്റിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞതാണ്, അതൊരു മനസ്സിലൊന്ന് കൊണ്ടു, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഇതാ പിസ്സ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടാണ്. നമ്മൾ ബ്രെഡിൻ്റെ അരി മുക്കൊക്കെ ഞാനിതാ മുറിച്ച് മാറ്റി, അത് നമുക്ക് ബ്രെഡ് ക്രംസൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുത്തു, ഗ്യാപ്പുകളൊക്കെ അടച്ചു കൊടുത്തു. പിന്നെ വേവിച്ചു. പിന്നെ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുന്നേ തന്നെ സവോളയും തക്കാളിയും വേപ്പിൻ്റെ ഇലയും മല്ലി ഇലയും പിന്നെന്താ തക്കാളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ ഉള്ളിലത്തെ ആ പഴുപ്പ് എടുത്തിട്ടില്ല കേട്ടോ, തക്കാളിയുടെ പുറം ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊക്കെ കൂടിയിട്ട് ഒരൊറ്റ സെക്കൻഡ് വാട്ടിയിട്ടുണ്ടായിരുന്നു ഉപ്പിട്ടിട്ട്. അതും അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തു. ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു വീഡിയോയിൽ പെട്ടിട്ടില്ല. അതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു സോസ് ഉണ്ടാക്കി അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മേലെ ചീസ് വെച്ച് കൊടുത്തു കേട്ടോ. ചീസ് അപ്പോൾ കുറേ നാളായി ഇവിടെ ഇരിക്കുന്നു, കുറച്ച് നാളായി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് മൂടി വെച്ച് ചീസൊന്ന് മെൽറ്റായപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിസ്സ എന്ന് പറയാൻ പറ്റുമോ?
പിസ്സ എന്ന് പറയണ്ട, ഞങ്ങളൊരു പുതിയ സംഭവം ട്രൈ ചെയ്ത് നോക്കി എന്നിട്ടാ മതിട്ടാ.
ഇതുവരെ പിസ്സ കഴിക്കാത്തതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
ആ, ഞാൻ കഴിച്ചിട്ടാ.
ചീസൊക്കെ പോയി.
ഞാൻ കഴിച്ചിട്ടുണ്ട് ട്ടമ്മ.
ഒരു വട്ടല്ലേ?
ആ.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ഒരു വാഴാനിന്ന് കഴിച്ചത് ഓർമ്മ ഉണ്ടാ? ഉമ്മച്ചി നമ്മൾ പിസ്സ മേടിക്കാൻ വേണ്ടി വിട്ടത്.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമുള്ളോ?
രസമില്ലേ മോളെ?
ആ.
ഉണ്ട്.
അങ്ങനെ നമ്മൾ പിസ്സ ഒക്കെ ഉണ്ടാക്കി മുറിച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. കുഞ്ഞു പറയുന്നുണ്ട് പിസ്സ എന്ന് പറയാൻ പറ്റില്ല, ഇതിന് പീന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാലും കൂടുതൽ കഴിച്ചേക്കുന്നത് അവനാട്ടോ. നമ്മളൊരു കഷ്ണം ഉണ്ടായിരുന്നു, അനീഷിനും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ.
അവനവിടെ ഉണ്ടായിരുന്നു. ശില്പ മാത്രമേ പോയിട്ടുള്ളൂ. അവൻ ശില്പേനെ കൊണ്ടാക്കിയിട്ട് അനീഷ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൻ ഓട്ടമുള്ളതല്ലേ. അപ്പോൾ ഒരു കഷ്ണം അനീഷിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് 4 മണിയാകുമ്പോൾ ഇന്ന് പിസ്സ ഉണ്ടാക്കി മക്കളെ. പിസ്സ ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടാക്കി, അടിപൊളിയായിട്ട് ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ പിസ്സ ഉണ്ടാക്കാനും വാങ്ങിക്കാനും പോകാനൊന്നും ആളില്ലാത്തവർ നമ്മളെപ്പോലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ തട്ടി കൂട്ടിയിട്ട് ഒരു പിസ്സ പോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇത് ശരിക്കും വേവുമ്പോൾ പിസ്സയുടെ മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇതിൽ ശരിക്കും ഒറിഗാനോ, ക്യാപ്സിക്കം, കുരുമുളക് പൊടി അങ്ങനെയൊക്കെ ഒരു വിധമുള്ളതൊക്കെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും പറയുക വെച്ചെങ്കിൽ നമുക്ക് അതേ ഒരു ഫ്ലേവറിലും അതേ ഒരു ടേസ്റ്റിലൊക്കെ കിട്ടും. നമ്മുടെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളുള്ളത് വെച്ചിട്ട് ഒരു പിസ്സ അങ്ങോട്ട് ഉണ്ടാക്കി കലക്കി കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. നാളെ നമ്മൾ വിരുന്ന് പോവാണ് മക്കളെ. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ വിരുന്ന് പോവാണ്. അപ്പോൾ നാളെ നല്ലൊരു വേറെ ഒരു വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.